ഹായ് ഫ്രണ്ട്സ്, J-S-R VIBES-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളൊരു ഐറ്റം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതാണ് ആ സംഭവം. റോഡും റീലും ഫിഷിംഗ് ടാക്കിൽ എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇതൊന്ന് വാങ്ങി ഉപയോഗിക്കണം, ചൂണ്ടയിട്ട് മീനെ പിടിക്കണം എന്നൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിനെ കൊണ്ട് ഇന്നലെ ഞാൻ പോയിട്ട് ഒരെണ്ണം വാങ്ങി വന്ന് ഇത് വാങ്ങി ഇവിടെ വന്ന് ഒന്ന് ഉപയോഗിക്കുകയും ചെയ്തു. ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ചങ്ങായിമാരും ഇതിലേ പോകുന്ന കുറച്ച് പരിചയമുള്ള ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ട് എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. അവർക്കൊക്കെ അറിയേണ്ട പ്രധാന കാര്യങ്ങളൊന്നും ഇതിൻ്റെ വിലയായിരുന്നു. ഇതിന് എത്ര രൂപ വില വരും, പിന്നെ ഇത് ഏത് ബ്രാൻഡിൻ്റെ സാധനമാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്, പിന്നെ ഒരാൾ ഇത് തുടങ്ങുമ്പോൾ ഏത് ബ്രാൻഡ് സാധനം വാങ്ങണം, അങ്ങനെയുള്ള കുറച്ച് സംശയങ്ങളായിരുന്നു. അപ്പോൾ അത് എന്തായാലും ഉണ്ടാവുന്ന ഒരു സംശയം തന്നെയാണ്. കാരണം എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഉപയോഗിക്കുന്ന ഏട്ടന്മാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഞാനിത് പോയി വാങ്ങിയത്. അപ്പോൾ ഇത് വാങ്ങിയത് ബേപ്പൂർ എന്നാണ് സാധനം എടുത്തത്. ബേപ്പൂർ ജങ്കാചെട്ടിൻ്റെ തൊട്ടടുത്തുള്ള അവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പ് വലത്ത് ഭാഗത്ത് ജിബിൻ ചേട്ടൻ്റെ കടയിൽ പോയിട്ടാണ് വാങ്ങിയത്. ഇതിൻ്റെ ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അവർക്കുണ്ടായ സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ അതാണ് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ മുഴുവനായിട്ടും കാണുക. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടുതൽ കുറച്ച് സാധനങ്ങൾ കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇട്ടിട്ട് മീൻ പിടിക്കാനുള്ള ലൂറുകളും ഫ്രോഗുകളും ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഇത് റോഡും റീലും ബ്രൈഡും സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഒരു തുടങ്ങായതുകൊണ്ട് എനിക്കിത് വാങ്ങിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി അറിയുമെന്ന് എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ജിബിൻ ചേട്ടൻ തന്നെ സെറ്റ് ചെയ്ത് തന്നതാണ്. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഈ റോഡ് പയനിയർ എന്ന് പറഞ്ഞ കമ്പനിയുടെ റോഡാണ്. ഇത് 8 ഫീറ്റ് റോഡാണ്, 2 പീസ്. ഇതിൻ്റെ വില 1000 രൂപയാണ് ഇതിൻ്റെ വില. ഈ റോഡുകൾ തന്നെ ഇതിലും വില കൂടിയ റോഡുകളുണ്ട്. പക്ഷേ നമ്മൾ തുടക്കക്കാർക്ക് ഈ ഒരു റോഡ് മതി. ഇത് നാശമായി പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ ഇത് നാശമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ടാണ് ഞാൻ ഈ ഒരു റേറ്റുള്ള സാധനം വാങ്ങിയത്. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീലാണ്. ഇതിനാണ് റീൽ എന്ന് പറയാം. ഈ റീലിന് ഷിമാനോ FX എന്ന കമ്പനിയുടെ റീലാണ് ഞാൻ വാങ്ങിയത്. ഇതിന് 2200 രൂപ വില വരുന്നുണ്ട്. ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്. പക്ഷെ ഇത്രയെങ്കിലും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ മിനിമം ഉപയോഗിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലാനിങ് കംപ്ലീറ്റ് തെറ്റിപ്പോകും. അത്തരം ലോക്കൽ സാധനങ്ങളൊന്നും ചെയ്ത് പഠിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഏകദേശം നമ്മൾ തുടക്കക്കാർക്ക് നല്ല രീതിയിൽ തുടങ്ങാൻ പറ്റിയ ഒരു റേഞ്ചിലുള്ള റീലാണിത്. പിന്നെ ഇതിലുള്ളതെന്ന് വെച്ചാൽ ബ്രൈഡാണ്. ബ്രൈഡ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഗഡ്സിനൊക്കെ പകരം, ഞാനൊക്കെ ഗഡ്സ് ഉപയോഗിച്ചിട്ടാണ് മീൻ ഇതുവരെ പിടിച്ചോണ്ടിരുന്നത്. അപ്പോൾ ഗഡ്സിന് പകരം ഉപയോഗിക്കുന്ന സാധനമാണിത്. ഇത് 100 മീറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. 100 മീറ്റർ ഇതിൽ ചുറ്റി തന്നിട്ടുണ്ട് മൂപ്പര്. 100 മീറ്റർ സ്പൈഡറിൻ്റെ ബ്രൈഡ് ആണ് വാങ്ങിയിരിക്കുന്നത്. ഇതിന് 350 രൂപയാണ് ഈ ഒരു 100 മീറ്ററിൻ്റെ റോളിന് വില. പിന്നെ അതിന് കൂടെ പറയാനുള്ളത് ഇതിൻ്റെ അറ്റത്ത്, അതായത് ബ്രൈഡ് കഴിഞ്ഞ് വരുന്നൊരു പോർഷൻ ഉണ്ട്. ബ്രൈഡിനൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രൈഡ് കല്ലിലെറിഞ്ഞാൽ പൊട്ടിപ്പോവും. അല്ലെങ്കിൽ ഇത് എങ്ങനെയായാലും വലിച്ചിട്ടൊന്നും എന്തായാലും പൊട്ടിപ്പോവില്ല. അല്ലെങ്കിൽ മീനിൻ്റെ പല്ലിലെറിഞ്ഞിട്ട്, അങ്ങനെ രണ്ട് സാധ്യതകളാണ് ഇത് പൊട്ടുക. അപ്പോൾ ഈ മീനിൻ്റെ പല്ലൊരയാനും പിന്നെ കല്ലിലെറിഞ്ഞ് ഒരയാതിരിക്കാനുള്ള ഭാഗമുണ്ട്. ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു ലീഡർ ലൈൻ യൂസ് ചെയ്യും. ആ ലീഡർ ലൈൻ ഇതിൻ്റെ ഒപ്പം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ ലീഡർ ലൈനിൻ്റെ ഒരു എൻഡിൽ സ്ലീവ്ലെസ് ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ടായിരിക്കും. അതിന് പുറത്തുള്ള നേരെ ഓപ്പോസിറ്റ് എൻഡിൽ ഒരു സ്നാപ്പ് ലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ട്. ഇത് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളെ ലൂറുകളൊക്കെ ഇതുപോലെ ലൂറുകളൊക്കെ ഈസി ആയിട്ട് കൊളുത്താനും നേരെ റിമൂവ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മസ്റ്റായിട്ട് ആവശ്യമുണ്ട് കേട്ടോ ഈ ഫിഷിങ്ങിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ലൂറുകളും കാര്യങ്ങളുമാണ്, അത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ലൂക്കാനോടെ ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഇത് വാങ്ങി ഇവിടെ വന്നപ്പോൾ ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് ഊരി പോകുന്ന കവറൊക്കെ ഊരി കളഞ്ഞത്. ഇതിന് 160 രൂപയാണ് ഇതിൻ്റെ വില. ഇത് വാളയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു ലൂറാണ്. ഇത് ഒരു ഷാഡും അതിൻ്റെ ഹുക്കുമാണ്. ഈ ഷാഡ് പുഴയിലൊക്കെ പോയി ചെമ്പല്ലിനെയൊക്കെ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ഷാഡ്. അതിൻ്റെ ഹുക്കും ഇതിന് രണ്ടിനും കൂടി ഒരു 160 രൂപയും ചിലവായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഐറ്റം കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വാങ്ങിയിട്ടുള്ളത് ലൂക്കാനോടെ രണ്ട് ഫ്രോഗുകളാണ്. ഇത് നമ്മുടെ നാട്ടിലെ ബ്രാല്, നാടൻ ബ്രാല്, വരാല്, പിന്നെ ചേറുമീൻ, അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ പിടിക്കാനാണ് ഈ ഫ്രോഗ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ഒരു രണ്ട് കളറിൽ വാങ്ങിയിട്ടുണ്ട്. ഒരു പച്ചയിലും ഒരു ചോപ്പിലും വാങ്ങിയിട്ടുണ്ട്. ചോപ്പും കറുപ്പും കൂടി കലർന്നൊരു കളറിലും വാങ്ങിയിട്ടുണ്ട്. ഇതിനൊന്നിന് 160 രൂപയാണ് വില. രണ്ടെണ്ണത്തിന് 320 രൂപ എനിക്ക് ചിലവായിട്ടുണ്ട്. പിന്നെ വാങ്ങിയിട്ടുള്ളത് കട്ട്ലേനെയൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഹുക്കാണ്. ഇതിൽ ഒരുപാട് ഒരു സ്പ്രിങ്ങും ഒരുപാട് ഹുക്കുകളാണ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ കട്ട്ലയുടെ തീറ്റ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഇത് കാസ്റ്റ് ചെയ്യുന്നത്. നല്ല റിസൾട്ടുള്ള ഹുക്കാണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയവരൊക്കെ പറഞ്ഞു തന്നുകൊണ്ട് വാങ്ങിയതാണ്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഈ പരിസരത്തുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ മാത്രമായിട്ട് ഞാൻ വാങ്ങിയത്. ഇതല്ലാതെ ഒരുപാട് ഷാഡുകൾ, ഒരുപാട് ലൂറുകളും വേറെ ഉണ്ട്, നല്ല നല്ല ഹെവി വിലേൻ്റെ. അപ്പോൾ നമ്മളൊരു തുടക്കക്കാരായിട്ട് നമുക്കിത് പഠിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിയത്. പിന്നെ ഒരു സാധനം വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഗ്രിപ്പറാണ്. ഇത് നമുക്കൊരു അത്യാവശ്യ ഘടകമൊന്നുമല്ല, പക്ഷെ മീനിനൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ എന്തായാലും ആവശ്യമുണ്ടായിരിക്കും. ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കിട്ടിയ മീനിൻ്റെ വായിൽ, ഇത് മീനിൻ്റെ വായാണെങ്കിൽ ഇതിങ്ങനെ വെച്ച് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഊരി പോരില്ല. പിന്നെ അതിൽ തൂക്കി പിടിച്ച് നടക്കാനും മറ്റേ ലൂറായി റിലീസ് ചെയ്യാനൊക്കെ സുഖമായിരിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരു ഇഷ്ടപ്പെട്ട്, നമ്മളെന്തായാലും മീൻ പിടിക്കാൻ ഇറങ്ങാണല്ലോ, മീൻ പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതൊരെണ്ണം വാങ്ങിയതാണ്. ഇതിന് 400 രൂപ ഇതിനൊന്നിന് വില വരുന്നുണ്ട്. സ്നാപ്പ് ലോക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ സ്നാപ്പ് ലോക്കും സ്ലീവ്ലെസ് ലൈനും അത് ഞാൻ 5 എണ്ണം വെച്ച് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് സംഗതികൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഈ ബ്രൈഡ് കഴിഞ്ഞാൽ വരുന്ന പോർഷനിലുള്ള സ്നാപ്പ് ലോക്കും ബ്രൈഡും മറ്റേ ലീഡർ ലൈനും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു സ്ലീവ്ലെസ് ലൈനുമാണ്. ഇതൊരു 5 എണ്ണം വെച്ച് ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ 1.5 മീറ്റർ ലീഡർ ലൈൻ ആയിരിക്കും നമുക്ക് ഞാൻ വാങ്ങിയത്. അതിൽ 3/4 മീറ്ററാണ് നമ്മൾ യൂസ് ചെയ്യുക. ബാക്കി 3/4 മീറ്റർ ഞാൻ എടുത്തിട്ട് ഒന്നും കൂടി സെറ്റ് ചെയ്ത് വെച്ചതാണ്. കാരണം വല്ലപ്പോഴും ഇത് പൊട്ടി പോവുകയാണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ചൂണ്ടറിൽ പകുതി വെച്ച് നിർത്തണല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് ഈ സ്ലീവ്ലെസ് ലൈനും സ്നാപ്പ് ലോക്കും ഒരു 5 എണ്ണം വീതം 1.5 മീറ്റർ ലീഡർ ലൈനൊക്കെ കൂടി നമുക്കൊരു 200 രൂപയുടെ ചോടെ വില വരുള്ളൂ.
പിന്നെ വാങ്ങിയൊരു സാധനം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇട്ടുണ്ടോ എന്നുള്ളൊരു ബാഗാണ്. നമുക്ക് ഈ ബാഗ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇതെന്തായാലും വാങ്ങിയാൽ നന്നായിരിക്കും. വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് വാങ്ങിയാൽ നന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച സാധനം ഈസി ആയിട്ട് നമുക്കിതിൽ വെച്ച് കൊണ്ടുനടക്കാൻ കഴിയും. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാഗിലാക്കിയിട്ട് വണ്ടീൻ്റെ ബാഗിൽ പോകുന്നവർക്ക് തോളിലിട്ട് സിമ്പിളായിട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങണം നന്നാവും, ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇത് 300 രൂപ വില വരുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയത്. ഇത്രയും സാധനങ്ങൾക്ക് എനിക്ക് ചിലവായിട്ടുള്ള തുക 5135 രൂപയാണ്. ഇത് എങ്ങനെ കാസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇതൊന്ന് ജസ്റ്റ് പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് ഒരൊറ്റ കാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് സെറ്റ് ചെയ്ത് തരുമ്പോൾ ഇതിന് രണ്ട് തലയ്ക്ക് റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ ബാൻഡ് ഇട്ടില്ല ഇതിൽ ഓർഡറിൽ നിൽക്കില്ല. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് നിസ്സാര സാധനമല്ല, ഇത് കൊണ്ടുനടക്കേണ്ട ഒരു ആവശ്യമുണ്ട് നമുക്ക്. പിന്നെ രണ്ടറ്റത്തും റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. അത് രണ്ട് ഞാൻ ഊരി. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ രണ്ട് പീസാണ് ഈ സാധനം. ഇത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കറക്റ്റ് ഇതാ ഇതിലുണ്ട് കയറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വെക്കുക. എന്നിട്ട് നേരെ ഇത് തിരിച്ചു പിടിക്കുക. നേരെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഈ ഹോളുകളുണ്ടാവും, ഒരുപാട് ഹോളുകളുണ്ട് അതിന്. ആ ഹോളുകൾ ഒരുപോലെയാണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഇങ്ങോട്ട് കാണണം, അതാണ് കണക്ക്. ക്യാമറയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ നോക്കിയിട്ട് കാണുന്നുണ്ട്. റെഡിയാണ്. എന്നിട്ട് ഇതൊന്ന് നല്ല ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്താൽ ഏകദേശം ഈ ഒരു കണ്ടീഷനായി സാധനം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അറ്റത്ത് നമ്മളൊരു ഫ്രോഗിനെ കണക്ട് ചെയ്യാണ്. ഞാൻ നേരത്തെ കാണിച്ചു തന്നു, ഇതാണ് ഫ്രോഗ്. ഫ്രോഗ് സിമ്പിളായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും, അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഊരി മാറ്റാനും പറ്റും. അതിനാണ് ഈ സ്നാപ്പ് ലോക്ക് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ഈ ഒരു പൊസിഷനിലായിരിക്കും ഇതുണ്ടാവുക. ജസ്റ്റ് ഈ ബ്രൈഡ് നമ്മൾ ഈ വിരലുകൊണ്ട്, ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഈ ബെയിൽ ഓപ്പൺ ചെയ്യുക. ഈ ബെയിൽ ഓപ്പൺ ചെയ്താലേ ഇത് കാസ്റ്റ് ചെയ്യുമ്പോൾ ബ്രൈഡ് പോവുള്ളൂ. അതല്ലാതെ ലോക്കാവും, ലൂസിലാണ് അവിടെ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഹുക്കൊന്ന് മേലെ തുറക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പൊസിഷനിലേക്ക് മാറ്റുക. ഇന്നലെ കുറേ പ്രാവശ്യം ഞാനിത് എറിഞ്ഞ് പല കളിയും കളിച്ച് നോക്കി. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇന്നലെ തന്നെ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ ഏകദേശം എയിമായി. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലാണുള്ളത് നമ്മളിതൊന്ന് കാസ്റ്റ് ചെയ്യുക.
ഇങ്ങനെ അത് കാസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാസ്റ്റിങ്ങിന് വേണ്ടി മാത്രം കാണിച്ചതാണ്. ഇങ്ങനെയൊന്നല്ലാതെ ഒരുപാട് ലോങ്ങിലേക്ക് എറിഞ്ഞിടാനൊക്കെ പറ്റും. നമ്മളൊന്നുകൂടി എറിഞ്ഞ് കാണിച്ചു തരാം. ഇത് വലിച്ചു കയറ്റി ഈ ഒരു പൊസിഷനിലുണ്ട്. ഇത് ബെയിൽ ഓപ്പൺ ചെയ്ത് ഈ ഒരു കണ്ടീഷനിൽ പിടിച്ച് ഈ ഒരു ആംഗിൾ പല ആംഗിളിലും എറിയും. ഇത് ചെരിച്ചിട്ടും തിരിച്ചിട്ടൊക്കെ എറിയാം. പക്ഷെ നമ്മളതൊക്കെ പഠിച്ചു വരല്ലേ. അപ്പോൾ അത്യാവശ്യം ലോങ് പോയിട്ടുണ്ട്. ഈ ഒരു കാസ്റ്റിംഗ് ഉണ്ടാവും. ക്യാമറ ഒന്നാണ് കാണിച്ചു കൊടുക്കാം. ഈ ഒരു ലോങ് കിട്ടും ഈ ഒരു സാധനം. ഇതിപ്പോൾ ഫ്രോഗിൻ്റെ കാസ്റ്റിംഗ് ആണ്. ഇതിപ്പോൾ ഞാൻ തോണിയിലിരുന്ന് എറിയുന്നതുകൊണ്ടുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ട്. തോണിയിൽ നിന്നെറിഞ്ഞാൽ ചിലപ്പോൾ കെട്ടിപ്പൊളിഞ്ഞ് വെള്ളത്തിൽ പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇരുന്നെറിയണേ. പിന്നെ ഈ ഫോണൊക്കെ കൂടി പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിലും ദൂരം കിട്ടും ഈ ഒരു റോഡും റീലും വെച്ചിട്ട് ചെയ്യുമ്പോൾ. പിന്നെ കട്ട്ലാൻ്റെ തീറ്റയൊക്കെ ഇട്ടിട്ട് എറിയുമ്പോൾ അതൊന്നുകൂടി വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഇതിലും കൂടുതൽ പോകും. അതുപോലെ തന്നെ ഡബിൾ സ്പൂൺ വെച്ചിട്ട് കാസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇതിലും നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രോഗിൻ്റെ മാത്രം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ച് തരാമെന്ന് വെച്ചിട്ടാണ് ഫ്രണ്ട്സ്. അപ്പോൾ റോഡും റീലും നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഉപയോഗിച്ച് നമുക്ക് മീൻ പിടിക്കണം. അപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.